mazha thorum munpe പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അലീന പിറ്റേ ദിവസം തന്നെ പൊക്കോണമെന്ന് വൈജയും രാജീവും എല്ലാവരും കൂടെ അലീനയെടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അലീന പോകാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബാലേന്ദ്രനാണെങ്കിൽ ഇവരുടെ തീരുമാനമൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ബാലേന്ദ്രൻ മുറിയിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ആലോചിച്ച്. അങ്ങനെ ബാലേന്ദ്രൻ താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് മുത്തശ്ശി കിടക്കുന്ന മുറിയിലേക്കും വൈജ കിടക്കുന്ന മുറിയിലേക്കും അലീന കിടക്കുന്ന മുറിയിലേക്കൊക്കെ മാറി മാറി നോക്കുന്നുണ്ട്. എന്നിട്ട് നേരെ വന്ന് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. കുടിച്ചിട്ട് അവിടെ ഇരുന്ന് കീ എടുത്തുകൊണ്ടുവന്ന് ഫ്രണ്ടിലത്തെ ഡോറും അങ്ങ് ബാലേന്ദ്രൻ പൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് കിച്ചൻ്റെ സൈഡിലെ ബാക്കിലത്തെ ഡോറും പോയി അങ്ങ് ബാലേന്ദ്രൻ പൂട്ടുന്നുണ്ട്. പൂട്ടിയിട്ട് വന്ന് നിന്ന് അവിടെ നിന്ന് എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. ആലോചിച്ചിട്ട് ആ കീ എടുത്തുകൊണ്ട് നേരെ മുകളിലേക്ക് പോവുകയാണ്. അവിടെ കൊണ്ടുവന്നിട്ട് തോക്ക് ഇരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഈ കീയും വെച്ച് ബാലേന്ദ്രൻ അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ അലീന ഉറങ്ങിയിട്ടില്ല. അലീനയ്ക്ക് നല്ല വിഷമമുണ്ട്. കാരണം പിറ്റേ ദിവസം തന്നെ പോകണ്ടേ. മാത്രമല്ല തൻ്റെ അമ്മയുടെ അടുത്ത് ഇത്രയും നാൾ നിന്നിട്ട് ഒരു സ്നേഹത്തോടെ ഒരു സംസാരം പോലും അമ്മയുടെ സൈഡിൽ നിന്നുണ്ടായില്ല. അലീനയെ ആദ്യമായിട്ട് കണ്ടതും മനു മനു മനുവേട്ടനും ബാലേന്ദ്രനും കൂടെ കൊണ്ട് അലീനയെ അങ്ങോട്ട് കൊണ്ടുവന്നതും മുത്തശ്ശിയെ പരിപാലിച്ച കാര്യവും ഒക്കെ ഇങ്ങനെ അലീന ഓർക്കുക. എന്നിട്ട് അലീന സങ്കടപ്പെട്ട് ഇങ്ങനെ കരയുകയാണ്. എനിക്കിതുവരെ തനിക്കിതുവരെ ഒരമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ലെന്നും അതും പ്രതീക്ഷിച്ച് ഇവിടെ വന്ന് എനിക്ക് അതിനേക്കാക്കി വലിയ വിഷമമാണ് ഉണ്ടായിട്ടെന്നൊക്കെ അലീന ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷെ ബാലേന്ദ്രൻ സാറ് അങ്ങനെയല്ല, എന്നെ ഒരു മകളെ പോലെയൊക്കെയാണ് കാണുന്നതെന്നൊക്കെ അലീന ഇങ്ങനെ സ്വയം ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അലീനയ്ക്ക് ഉറക്കം വരുന്നില്ല. അതുപോലെ തന്നെ ബാലേന്ദ്രനും മോളെ ഇരുന്ന് ഓരോന്നോരോന്ന് ആലോചിച്ച് കൂട്ടുകയാണ്. അങ്ങനെ നേരം വെളുത്തു. പിറ്റേന്ന് നേരം വെളുത്തു. അപ്പോഴത്തേക്ക് വൈജ രാവിലെ തന്നെ എണീച്ചു. കാരണം വൈജ ഇന്ന് അലീന അങ്ങ് പോവുമല്ലോ, അപ്പോൾ കിച്ചണിലൊന്നും കയറത്തില്ല. അല്ലെങ്കിൽ തന്നെ അവളെ കയറ്റണ്ട, ഇന്നത്തെ ദിവസം അവളെ ഇനി കയറ്റിയിട്ട് ജോലി ഏൽപ്പിച്ച് പറഞ്ഞു വിട്ടെന്ന് വേണ്ട എന്ന് വിചാരിച്ച നമ്മുടെ വൈജ തന്നെ രാവിലെ കിച്ചണിൽ കയറി എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അലീന എണീച്ച് വരിക, അലീന അങ്ങോട്ട് വരികയാണ്. അലീനടുത്ത് വൈജ പറയാണ്, നീ ഇന്നല്ലേ പോവാന്ന് പറഞ്ഞത്, രാവിലെ തന്നെ സ്ഥലം വിട്ടോ, കാത്തൊന്നും നിൽക്കണ്ട. പിന്നെ ബാലേന്ദ്രൻ്റെ അടുത്ത് പോയി ഞാൻ പോകട്ടെ, ഞാൻ പോണോ എന്നൊന്നും ചോദിക്കണ്ട, നീ അങ്ങ് പോയാൽ മതി, പറഞ്ഞു കേട്ടല്ലോ. രാജീ രാജീവേട്ടൻ വരുന്നതിന് മുമ്പ് നീ സ്ഥലം വിട്ടാൽ നിനക്ക് കൊള്ളാം എന്ന് വൈജ ഒരു ഭീഷണി അതിൻ്റെ ഇടയിൽ കൂടെ മുഴക്കുന്നുണ്ട്. അലീന പറയണം, ഞാൻ അങ്ങ് പൊക്കോളാം മാഡം, എനിക്ക് പോകുന്നതിനൊരു കുഴപ്പമില്ല, ഇനി നീ അനുവാദം ചോദിക്കാനൊന്നും അങ്ങോട്ട് പോണ്ട എന്ന് വൈജ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് കിച്ചണിൽ കയറി നീ ഒരു ജോലിയും ചെയ്യേണ്ടതായിട്ടില്ല, രാവിലെ തന്നെ വിട്ടോളാൻ പറയുകയാണ് വൈജ. അങ്ങനെ നേരെ അലീന മുത്തശ്ശി എടുത്തിട്ട് പോവുകയാണ്. മുത്തശ്ശി എടുത്തിട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് മുത്തശ്ശിയോടൊന്നും മിണ്ടാതെ നേരെ ഓരോ തുണിയൊക്കെ പറക്കി വെക്കുകയാണ്. അപ്പം അവിടെ ഇരുന്ന് സങ്കടപ്പെട്ട് കരയുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുകയാണ്, കുഞ്ഞെ നീ ഇന്ന് പോവുകയാണോ എന്ന് ചോദിക്കുകയാണ്. പിന്നല്ല മുത്തശ്ശി, ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് എല്ലാവർക്കും സങ്കടവും വിഷമവും ഒക്കെയുള്ളൂ. മുത്തശ്ശി വരെ ആഗ്രഹിക്കുന്നില്ലേ ഞാൻ പോകണമെന്ന്, കൃഷ്ണമോളും ആഗ്രഹിക്കുന്നു, എല്ലാവരും ആഗ്രഹിക്കുന്നു, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കണം. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് അലീന ചോദിക്കുകയാണ്.
അപ്പം മുത്തശ്ശി പറയണേ, കുഞ്ഞെ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നീ ഇവിടെ പോ ഇവിടെ നിന്ന് പോകുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം നീ എന്നെ നോക്കിയതുപോലെ ഇനി ആര് വന്നാലും എന്നെ നോക്കത്തില്ല. അത്ര നന്നായിട്ടാണ് നീ എന്നെ നോക്കിയത്. എനിക്കൊരു കൊച്ചുമോളോ അല്ലെങ്കിൽ ഒരു മോളോ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ നോക്കിയേനെ. അതേപോലെ അത്ര ശ്രദ്ധയോടെ നീ എന്നെ നോക്കിയെന്ന് പറയാണ്. അപ്പോൾ അലീന പറയാണ്, മുത്തശ്ശിയുടെ കൊച്ചുമോള് തന്നെയല്ലേ ഞാൻ. ഇങ്ങനെ നോക്കുന്നുണ്ട് സ്നേഹത്തോടെ. ആ ഒരു പ്രായമല്ലേ, ബബിതയെക്കാട്ടി എനിക്ക് ഒന്നോ രണ്ടോ വയസ്സ് മൂത്തല്ലേ ഉള്ളൂ. അപ്പം ഞാനും മുത്തശ്ശിയുടെ കൊച്ചുമോള് മോളെ പോലെ തന്നെയല്ലേ. ഞാനങ്ങനെ എൻ്റെ എൻ്റെ മുത്തശ്ശിയായിട്ടാണ് ഞാൻ കണ്ടേക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് മുത്തശ്ശിക്ക് ഭയങ്കര വിഷമവും വരുന്നുണ്ട്. എൻ്റെ മോളുടെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ടല്ലേ മോളിപ്പം പോകേണ്ട വരുന്നത് എന്ന് എനിക്കറിയാം. മോളൊന്ന് പൊറ മോളങ്ങ് പതുക്കെ ഒന്ന് പൊറുത്തേരെ, എന്നാ നിന്നെ കാണാൻ പറ്റുക? അപ്പം അലീന പറയാണ്, പറ്റുവാണോന്ന് എനിക്കറിയത്തില്ല, ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും കാണാൻ പറ്റും, അത്രേ ഇപ്പം പറയാൻ പറ്റത്തുള്ളൂ മുത്തശ്ശി എന്ന് പറയാണ്. അപ്പം തുണിയെല്ലാം അടുക്കി വെച്ച് സങ്കടപ്പെട്ട് കരയുകയും ചെയ്യുന്നുണ്ട്. നീ മനുവിനോടും ബാലേന്ദ്രനോടൊക്കെ പറഞ്ഞോ പോകുന്ന കാര്യം? ഞാൻ ആരോടും പറയുന്നില്ല. ഇനി ബാലേന്ദ്രൻ സാറിനെ കാണണ്ടെന്നാണ് വൈജ മാഡം പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സാറിനെ സാറിനെയും കാണുന്നില്ല, മനുവേട്ടനോടും വിളിച്ച് പറയുന്നില്ല. ഞാൻ പോവുകയാണ്. രേവതിക്കുട്ടിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരിങ്ങോട്ട് വരുമോ എന്തോന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ അങ്ങോട്ട് പോവാം എന്ന് വിചാരിച്ചിരിക്കുകയാണ് അലീന പറയുകയാണ്.
അങ്ങനെ അലീന ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് കൃഷ്ണയും ബബിതയും രോഹിത്തും എല്ലാവരും ഉണ്ട്. അപ്പം വൈജ പറയുകയാണ്, ഇനി സമയം കളയണ്ട, നീ എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോളാൻ പറയുകയാണ്, പൊക്കോളാൻ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പം അലീനയ്ക്ക് വിഷമമൊക്കെ വരുന്നുണ്ട്. എന്നാലും അലീന പോവാൻ തന്നെ ഒരുങ്ങുകയാണ്. കൃഷ്ണയെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്, മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പം കൃഷ്ണ പറയാണ്, അലീന ചേച്ചി, ഇവിടുത്തെ സാഹചര്യം കൊണ്ടാണ് ചേച്ചി പോകുന്നതിന് ഞാൻ അനുകൂലിച്ചത്, അല്ലാതെ ചേച്ചി എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടല്ല എന്ന് പറയാണ്. അപ്പം അലീന പറയും, എനിക്ക് മനസ്സിലാവും മോളെ എന്ന് പറയാണ്. ബബിതയെടുത്ത് പറയും, ചെന്ന് അലീന പറയും, നീ നല്ല കൂട്ടിൽ മാത്രമേ കൂട്ടുകൂടാവൂ, അല്ലെങ്കിൽ നീ ചെന്ന് തെറ്റിലേക്ക് തന്നെ ചാടും, അത് ഓർമ്മ വേണം എന്ന് പറയണം. ബബിതയ്ക്കൊരു പുച്ഛമാണ്. നേരെ വന്ന് രോഹിത്തിനെ ഒന്ന് നോക്കുന്നുണ്ട്. രോഹിത് ആ മുഖം തിരിച്ചിരിക്കുകയാണ്. അപ്പം വൈജ പറയാണ്, ഇനി കൂടുതൽ നിന്ന് സംസാരമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ പൊക്കോളാൻ പറയണം. അങ്ങനെ അലീനയാണെങ്കിൽ പോവാനായിട്ട് പുറത്തേക്ക് വരുമ്പോൾ ഡോറ് തുറക്കുമ്പോൾ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വൈജ ചോദിക്കുന്നു, എന്ത് പറ്റി? അപ്പം പിന്നെ ഡോറ് തുറക്കാൻ പറ്റത്തില്ല, മാഡം വന്ന് നോക്കാൻ പറയുന്നത്. അങ്ങനെ അലി വൈജ വന്ന് നോക്കുമ്പം ഡോറ് പൂട്ടിയേക്കുന്നു. അപ്പം വൈജ ആണെങ്കിൽ പറയാ, ഇതാരാ പൂട്ടിയത്, നിങ്ങളാരെങ്കിലും ആണോ പൂട്ടിയത്? അപ്പോൾ അവർ പറയും, ഞങ്ങളാരുമല്ല പൂട്ടിയത്. പിന്നെ ആരാ ഇത് പൂട്ടിയത്? എനിക്കൊരു കാര്യം ചെയ്യ്, നീ ബാക്കിൽ കൂടെ അങ്ങ് പൊക്കോളാൻ പറയണേ. എങ്ങനെയെങ്കിലും അലീനെ അവിടുന്ന് പറഞ്ഞു വിടണേന്നേ ഉള്ളൂ. അങ്ങനെ ബാക്ക് ഡോറ് വഴി തുറക്കാൻ പോയപ്പം അവിടെയും പൂട്ടിയിരിക്കുന്നു. അപ്പം വൈജ പറയണേ, ഓ ഇപ്പം മനസ്സിലായി ഇതാരാ ചെയ്തതെന്ന്, നീ പോവാതിരിക്കാൻ വേണ്ടി അടുത്ത നമ്പരുമായിട്ട് ഓരോരുത്തർ ഇറങ്ങിയേക്കുവാണെന്ന് പറയാണ്. ഉടനെ നമ്മുടെ വൈജ രാജീവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ പൂട്ടിയേക്കുവാ, ഡോറ് പൂട്ടിയേക്കുവാ. അപ്പം അയാൾ രാജീവ് ചോദിക്കുന്നത്, ആരാ പൂട്ടിയത്? വേറെ ആരാ, ബാലേന്ദ്രൻ. അവൾ പോവാതിരിക്കാനാ. ആ, അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുകയാണ്. ആ, എങ്ങനെയെങ്കിലും അവളെ ഇവിടെ പിടിച്ചു നിർത്തുക എന്നാണ് ബാലേന്ദ്രൻ്റെ ഉദ്ദേശം എന്ന് വൈജ പറയാണ്. അവൾ പോവാൻ ബാഗുമായിട്ട് ഇറങ്ങിയതാണ്, അന്നേരമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഞാനങ്ങോട്ട് വരുന്നുണ്ടെന്ന് രാജീവ് പറയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കന കനകയും നമ്മുടെ മനുവും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം എന്താ അങ്കിളെ? അല്ല, അവിടെയാണെങ്കിൽ ബാലചന്ദ്രൻ ഡോറ് വരെ പൂട്ടിയേക്കുവാ, ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ ഡോറ് പൂട്ടിയേക്കുവാ അവളെ പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടി. എന്തായാലും ഞാൻ അവളെ പറഞ്ഞു വിടും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും മനു പറഞ്ഞു, അതെങ്ങനെയാ ഡോറ് പൂട്ടിയേക്കുമല്ലേ, ഞാൻ ക്രെയിൻ വെച്ച് ഡോറ് തല്ലി പൊളിച്ചായാലും അവളെ അവിടുന്ന് അടിച്ചിറക്കിയിരിക്കും എന്ന് രാജീവ് പറയുകയാണ്. അതെൻ്റെ തീരുമാനമാണെന്ന് പറയുകയാണ്. അങ്ങനെ അവരകത്തോട്ട് പോവുകയാണ്. ഇപ്പം കനക വന്നിട്ട് വീണ്ടും രാജീവിൻ്റെ അടുത്ത് പറയുകയാണ്, എന്താണെന്ന് പറഞ്ഞാലും അവളെ അവിടെ നിന്ന് അടിച്ചിറക്കണം രാജീവേ, അവളെ കണ്ണടിച്ച് പൊട്ടിച്ചിട്ട് വേണം അവിടെ അവിടെ നിന്ന് ഇറക്കി വിടാൻ. ഈ ഇത് അവൾ കാരണമല്ലേ ബാലേന്ദ്രൻ ഇതൊക്കെ ചെയ്യുന്നത്, അതിന് വേണ്ടി അവൾക്കും അവൾക്കും കൂടെ രണ്ട് കൊടുക്കണം എന്ന് കനക രാജീവിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. രാജീവ് പറയാണ്, ഇതിനിനി ഒരു മാറ്റവും ഇല്ല, ഇത്രയ്ക്ക് സംഭവമൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് ഞാൻ അവൾക്ക് രണ്ട് കൊടുത്തിട്ടേ അവളെ പറഞ്ഞു വിടത്തുള്ളൂ, അവളെ അടിച്ചേ ഞാൻ ഇറക്കി വിടത്തുള്ളൂ എന്ന് രാജീവ് പറയാണ്. അതേ മനു പറയാം, നിങ്ങൾക്ക് ഈ വാശിയും വൈരാഗ്യവും ഒന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ആ പാവപ്പെട്ട പെണ്ണ് എന്ത് ചെയ്തിട്ടാണ് അവളെ ഇനി അടിക്കാനും കൂടെ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം രാജീവ് ദേഷ്യത്തോടെ വന്നിട്ട് മനുവിൻ്റെ അടുത്ത് പറയാം, മനു ഞാൻ ഇന്നലെ പറഞ്ഞ ആവശ്യമില്ലാതെ നീ ഇതിനകത്ത് ഇടപെടലെന്ന്, അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ലെന്ന് പറഞ്ഞ് രാജീവ് അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് വൈജയാണെങ്കിൽ ഞാൻ ബാലേന്ദ്രൻ്റെ അടുത്തൊന്ന് ചോദിച്ചിട്ട് വരട്ടെ, താക്കോൽ എവിടെയാണ്, മര്യാദയ്ക്ക് താക്കോൽ തരാനെന്ന് പറഞ്ഞിട്ട് വൈജ ചാടി തുള്ളി അങ്ങ് മുകളിലോട്ട് ചെല്ലുകയാണ്. ഡോറ് തട്ടിയിട്ട് അങ്ങ് കയറി ചെല്ലുക. ആ എന്താ ഒരു ചാടി തുള്ളി ഇങ്ങോട്ട് വന്നതെന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. പറഞ്ഞു, ഡോറ് പൂട്ടിയതാരാ? ഞാനാ പൂട്ടിയത്. എന്താ? എൻ്റെ താക്കോൽ വേണം. എന്തിനാ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അത് അലീനയ്ക്ക് പോകാൻ റെഡി ആയിരിക്കുകയാണ്, അപ്പം അവൾക്ക് ഡോറ് തുറന്നാലേ പോകാൻ പറ്റത്തുള്ളൂ എന്ന് ബാലേന്ദ്രൻ പറയാണ്. ഞാൻ ഇന്നലെ അവളുടെ അടുത്ത് പറഞ്ഞല്ലോ പോകണ്ടെന്ന്, എൻ്റെ തീരുമാനം അവൾ പോകണ്ടെന്നാണ്. അപ്പം പിന്നെ അവൾക്ക് പോയേ പറ്റത്തുള്ളെന്നെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവളുടെ അടുത്ത് കയറി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് വന്ന് അനുവാദം വാങ്ങിച്ചിട്ട് പൊക്കോളാൻ പറയാണ്. അവൾ വന്ന് നേരിട്ട് വന്ന് അനുവാദം ചോദിച്ചാൽ ഞാൻ പൊക്കോളാൻ പറയും. അവൾ കയറി വരണം, നിങ്ങളല്ലേ അവളുടെ അടുത്ത് ഇങ്ങോട്ട് വന്ന് എൻ്റെ അടുത്ത് പോകുന്ന കാര്യം പറയണ്ട എന്ന് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് അവൾ നേരിട്ട് വന്ന് എൻ്റെ അടുത്ത് പോവാന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് താക്കോലും വാങ്ങിച്ചിട്ട് പൊക്കോട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് വൈജ അങ്ങ് ഇറങ്ങി പോവാണ്. ഇറങ്ങി ചെന്നിട്ട് വീണ്ടും രാജീവിനെ വിളിക്കുകയാണ്. അപ്പം ഞാൻ ബാലേന്ദ്രനോട് സംസാരിച്ചപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞേക്കുന്നത് അലീന നേരിട്ട് ചെന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ താക്കോല് കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നതെന്ന് വൈജ പറയാണ്. അപ്പോൾ രാജീവ് പറയണം, എന്നെങ്കിൽ ശരി, അവിടുത്തെ ചെന്ന് അനുവാദം ചോദിച്ചിട്ട് താക്കോലും വാങ്ങിച്ച് സ്ഥലം വിട്ടോളാൻ പറ, ഇനി അതിൻ്റെ പേരും പറഞ്ഞ് വഴക്കിടണ്ട എന്ന് രാജീവ് പറയണം. അപ്പോൾ വൈജ എന്ത് ചെയ്ത് അന്ന് അലീനയുടെ അടുത്ത് പറയണം, നീ ചെന്ന് ബാലേന്ദ്രൻ്റെ അടുത്ത് സംസാരിക്ക്, എന്നിട്ട് താക്കോലും വാങ്ങിച്ചോണ്ട് വാ. പിന്നെ ബാലേന്ദ്രൻ പലതും പറയും നീ പോവാതിരിക്കാൻ, അതൊന്നും കേൾക്കേണ്ട ആവശ്യം നിനക്കില്ല കേട്ടല്ലോ എന്ന് പറയുന്നത്. താക്കോല് വാങ്ങിക്കുക, പെട്ടെന്ന് തിരിച്ചു വരിക, അത്രയും മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വൈജ അലീനയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അലീന മുകളിലോട്ട് ചെല്ലുകയാണ്. അപ്പം ചെല്ലുമ്പോൾ തന്നെ അലീന ഡോറൊക്കെ തട്ടിയിട്ട് ചെല്ലുകയാണ്. അപ്പം അലീന അടുത്ത് എന്താ അല്ല സാറേ, എനിക്ക് പോകണം, താക്കോല് തന്നായിരുന്നെങ്കിൽ ഞാൻ പോകാമായിരുന്നു. അപ്പം ബാലേന്ദ്രൻ പറയാണ്, നിന്നോട് ഞാനല്ലേ പറഞ്ഞത് പോകണ്ടെന്ന്. അത് തന്നെ, പക്ഷേ രാജീവ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇന്ന് സാർ ഇവിടെ വരുമ്പം എന്നെ കാണല്ലെന്ന്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, അവനാരാ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ? അവനാണ് എൻ്റെ വീട്ടിലെ കാര്യം വന്ന് ഓർഡർ ചെയ്തിട്ട് പോകേണ്ടത്? അവൻ അവൻ്റെ അവൻ പറയുന്നതൊന്നും ഇവിടെ ആരും കേൾക്കേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ പറയുകയാണ്. അപ്പോഴത്തേക്ക് അലീന സങ്കടപ്പെട്ട് പറയുക, സാറേ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വാശിയുടെ പുറത്ത് എന്നെ ഇതിൻ്റെ ഇടയ്ക്കിട്ട് ഞെരുക്കല്ലേ, എന്നെ അങ്ങ് വെറുതെ വിട്, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറയുകയാണ്, നിൻ്റെ തീരുമാനം എന്താ, പോവാൻ തന്നെയല്ലേ? അപ്പം പറയുന്നത്, എൻ്റെ തീരുമാനം പോവാൻ തന്നെ, ഞാൻ ഇതിൻ്റെ കിടന്ന് ശ്വാസം മുട്ടുക എന്ന് പറയുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറയുന്നത്, നിന്നെ ഇങ്ങോട്ട് നീ സ്വയം ഞെരുങ്ങാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്, അപ്പം നീ സ്വയം ഞെരുങ്ങി തന്നെ തീരണം എന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, താക്കോൽ താണ്ടേ, നീ താക്കോൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് പോയി ഡോറ് തുറന്ന് നീ പൊക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനിനി നിന്നോട് പോകണ്ട എന്ന് പറയത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയാണ്. അപ്പം അലീനയാണെങ്കിൽ വളരെ വിഷമത്തോടെ ആ താക്കോൽ വാങ്ങിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നോക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ താക്കോൽ വാങ്ങിച്ച് തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്ക് ബാലേന്ദ്രൻ സ്വന്തം കയ്യിലുള്ള ഫോണിൽ ആ റെക്കോർഡ് ഓണാക്കുവാണ്. രേവതി പറയുന്ന ഭൂതനോട് പറ, ഞാൻ നിങ്ങളുടെ നിങ്ങൾ ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് പെറ്റ് തള്ളിയ ആ കൊച്ചാണെന്ന് നീ പറയാൻ പറയുന്ന രേവതി പറയുന്ന ആ വോയിസ് കേൾപ്പിക്കുകയാണ്. അപ്പം ഇത് കേട്ടപ്പോഴത്തേക്ക് അലീന തിരിഞ്ഞിരിക്കുകയാണ് ഞെട്ടിക്കണ്ണും തള്ളി. അപ്പം ബാലേന്ദ്രൻ പറയാണ്, നിങ്ങളെല്ലാവരും വിചാരിച്ചോ ഞാൻ മണ്ടനാന്ന്? ഞാൻ ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ടാണ് ഞാൻ ഇവിടെ നിന്നത്. എല്ലാവരും ചോദിച്ചല്ലോ രണ്ട് ദിവസം ഞാൻ എവിടെ പോയിരുന്നെന്ന്. ഞാൻ ഗംഗാധരനെ കാണാൻ പോയിരുന്നെന്ന്. ഗംഗാധരൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഗംഗാധരൻ സത്യമെല്ലാം പറഞ്ഞ്, കല്യാണത്തിന് മുമ്പ് അവൾ ഒരാളോട്ട് അടുപ്പത്തിലാണെന്നും ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടും എന്ന് ഗംഗാധരൻ പറഞ്ഞു. അതറിഞ്ഞിട്ടാണ് എനിക്ക് അറ്റാക്ക് വന്നത്, അത് നിനക്കറിയാമോ എന്ന് ബാലേന്ദ്രൻ അലീനയുടെ അടുത്ത് ചോദിക്കുകയാണ്. അലീന ഇന്ന് സങ്കടപ്പെട്ട് കരയുകയാണ്. പിന്നെ ഇനി നിനക്ക് ഇവിടുന്ന് പോകണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് നീയാണ്. പിന്നെ താഴോട്ട് ചെല്ലുമ്പോൾ നീ പോകണ്ട എന്ന് പറയുകയാണെങ്കിൽ കാരണം ചോദിക്കും. ഈ കാരണം നീ ആരോടും പറയത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നീ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കണം. അത് കഴിഞ്ഞ് നിൻ്റെ തീരുമാനം പോലെ ഇരിക്കും ബാക്കി ഇവിടുത്തെ കാര്യങ്ങൾ. അത് നീയാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നീ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കണമെന്ന് ബാലേന്ദ്രൻ പറയാണ്. പാവം അലീന അവിടെ സങ്കടപ്പെട്ടിരുന്ന് പൊട്ടിക്കരയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.